ഹലോ ഗൈസ്, എല്ലാവർക്കും Chembaneerpoovuവിൻ്റെ പുതിയ പ്രൊമോ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ സച്ചി അങ്ങനെ സ്റ്റേഷനിലെത്തുകയാണ്. ഗജാനന്ദനാണ് തൻ്റെ വണ്ടിയിൽ കഞ്ചാവും മയക്കുമരുന്നൊക്കെ വെച്ചതെന്ന് സച്ചിക്ക് മനസ്സിലാവുന്നുണ്ട്. അങ്ങനെ അവർ തമ്മിൽ നല്ലൊരു അടി ഉണ്ടാകുന്നുണ്ട്. അതിനുശേഷം സച്ചി ഗജാനന്ദനെയും കൊണ്ട് സ്റ്റേഷനിലെത്തുകയാണ്. ഗജാനന്ദനാണ് ഇതൊക്കെ ചെയ്തതെന്ന് പോലീസിനോട് പറയുകയാണ് കേട്ടോ. പക്ഷേ പോലീസിന് അതങ്ങോട്ട് എന്താ പറയുക, അക്സെപ്റ്റ് ചെയ്യുന്നില്ല. അവർ തമ്മിൽ എന്തോ ഒരു പ്രശ്നം ഉണ്ടാകുന്നുണ്ട്, സച്ചിയും പോലീസുകാരും തമ്മിൽ. അപ്പം പോലീസിലെ മേലുദ്യോഗസ്ഥൻ എന്തോ സംസാരിക്കുന്നുണ്ട്. എന്തായാലും സച്ചിയുടെ അനിയൻ ശ്രീകാന്തും കൂടെയുണ്ട്. അപ്പോൾ അതിനുശേഷം നമ്മളുടെ വീടാണ് കാണിക്കുന്നത്. ചന്ദ്രമതിയും രേവതിയുമായിട്ട് സംസാരമാണ്. നമ്മുടെ രേവതിയെ കൊണ്ട് നിറയെ ജോലികൾ ചെയ്യിപ്പിക്കാനും അതേപോലെ തന്നെ ശ്രുതിക്കുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ രേവതി ചെയ്യണമെന്നുള്ള രീതിയിലുമാണ് ചന്ദ്രമതിയുടെ സംസാരം. അപ്പോൾ രേവതി പറയുന്നുണ്ട്, ഇതൊക്കെ മൂത്ത മരുമകളോടങ്ങ് പറഞ്ഞാൽ മതി, മൂത്ത മരുമകളല്ലേ കുട്ടി ചെയ്തോളൂ എന്നുള്ള രീതിയിൽ രേവതി സംസാരിക്കുന്നുണ്ട്. നല്ല രീതിയിൽ തന്നെ തിരിച്ച് പറയുന്നുണ്ട് രേവതി. അപ്പോൾ ചന്ദ്രമതി പറയുന്നുണ്ട്, അവൾ കോടീശ്വരിയാണ്, അവളെ കൊണ്ടൊന്നും ചെയ്യിപ്പിക്കാൻ പറ്റത്തില്ല, അവളുടെ വീട്ടിലാണെങ്കിൽ പത്ത് ജോലിക്കാരാണുള്ളത്, അങ്ങനെയുള്ളൊരു വീട്ടിലെ കുട്ടിയാണ് ശ്രുതി, അതുകൊണ്ട് ശ്രുതിയെ കൊണ്ടൊന്നും ചെയ്യിപ്പിക്കാൻ പറ്റത്തില്ല എന്നുള്ള രീതിയിൽ നമ്മളുടെ ചന്ദ്രമതി പറയുന്നുണ്ട്. അപ്പോൾ രേവതി അന്നേരം തന്നെ തിരിച്ചു ചോദിക്കുന്നുണ്ട്, ഓഹോ അങ്ങനെയാണോ, അങ്ങനെയാണെങ്കിൽ ആ പത്ത് ജോലിക്കാരിൽ ഒരാളെ ഇങ്ങോട്ട് വിളിച്ചുകൊണ്ട് വന്ന് ശ്രുതിക്കുള്ള കാര്യങ്ങൾ ചെയ്യിച്ചോളാൻ പറയുന്നുണ്ട് രേവതി. അപ്പോഴത്തേനും ചന്ദ്രമതി ആ കൊള്ളാലോ ശ്രുതി രേവതി എന്നുള്ള രീതിയിൽ ചന്ദ്രമതി ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ നമ്മളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നമുക്കടുത്ത വീഡിയോ ആയിട്ട് അടുത്ത വട്ടം കാണാം. അതുവരെ ബൈ.